മഹാനായ മുആവിയ(റ) തങ്ങൾ വഫാത്തായി എന്ന വാർത്ത എല്ലാ ഭാഗത്തും കാട്ടുതീയിലെ പോലെ പരന്നുകൊണ്ടിരിക്കുന്നു. കേട്ടവർ കേട്ടവരതാ നെഞ്ചത്ത് കൈവച്ച്, റഹ്മാനെ, ഞങ്ങൾ കേട്ട വാർത്ത കളവായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പ്രിയപ്പെട്ട ഖലീഫ, ജീവന്റെ ജീവനായ ഖലീഫ, പാവപ്പെട്ടവന് വല്ല പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ ഓടി വന്ന് ആശ്വസിപ്പിക്കാൻ ആവേശം കാണിച്ച പ്രിയപ്പെട്ട ഖലീഫ എന്നേക്കുമായി വിട്ടുപോയി എന്നാണല്ലോ കേൾക്കുന്നത്. റഹ്മാനെ, ഇത് സത്യമാവാതിരിക്കട്ടെ എന്നൊക്കെ കരഞ്ഞ് നെഞ്ചത്ത് കൈവച്ച് പൊട്ടി തകർന്ന മനസ്സുമായി ആയിരങ്ങളതാ കുതിക്കുകയാണ് മഹാന്റെ വീട്ടിലേക്ക്. വീട്ടിലേക്ക് ചെന്ന് നോക്കുമ്പോ എന്താ കഥ? മഹാന്റെ ജനാസയതാ കിടത്തിയിരിക്കുന്നു. ഒരാൾക്ക് മറ്റൊരാളെ ആശ്വസിപ്പിക്കാൻ വയ്യാത്ത രൂപത്തിൽ എല്ലാവരും തകർന്ന മനസ്സുമായിട്ടതാ മയ്യത്തിലേക്ക് നോക്കി കണ്ണുനീർ വാർത്തുകൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു ഹാല്. ആയിരങ്ങളിങ്ങനെ ആളുകളിങ്ങനെ കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുകയാ. എന്നാൽ ഏറ്റവും ദുഃഖിപ്പിക്കുന്ന കാര്യമെന്താ? ബഹുമാനപ്പെട്ട ഖലീഫ മുആവിയ(റ) തങ്ങൾ ജീവനെ പോലെ സ്നേഹിക്കുന്ന തന്റെ പുന്നാര മകൻ എന്തിനും യോഗ്യൻ എന്ന് ബഹുമാനപ്പെട്ടവർ സർട്ടിഫിക്കറ്റ് കൊടുത്ത പ്രിയപ്പെട്ട മകൻ യസീദ് ഉപ്പാന്റെ മരണസമയത്ത് സമീപത്തില്ല. എവിടെ പോയതാ? കൂട്ടുകാരുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ എന്തിനും തയ്യാറുള്ള കുറെ കൂട്ടുകാർ. അങ്ങനത്തെ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കൂടെ എവിടെയോ മൃഗങ്ങളെ വേട്ടയാടാൻ പോയതാ. ഒരു യാത്ര പോയാൽ ചിലപ്പം ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചെത്തുന്നത്. ഏതോ ഒരു യാത്രക്ക് പുറപ്പെട്ടതാ. ഉടനെ തന്നെ അതാ മുആവിയ തങ്ങളുടെ പ്രധാനപ്പെട്ട ചില ശിഷ്യന്മാരാളുകൾ ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടി കുതിക്കുകയാണ് പല ദിക്കിലേക്കും വാർത്ത അറിയിക്കാൻ. ആരെ കാണാൻ? പലരും നിരാശയോടെ തിരിച്ചു പോന്ന്. അങ്ങനെ മഹാനായ മുആവിയ തങ്ങളുടെ ജനാസ മകന്റെ അഭാവത്തിൽ അടുത്തില്ല. 6 അടി മണ്ണിലേക്കതാ നിറ കണ്ണുകളോടെ ജനങ്ങളങ്ങോട്ട് ഇറക്കി വെച്ചു. ബഹുമാനപ്പെട്ടവരുടെ ജനാസ മറമാടി. അങ്ങനെ 1-2 ദിവസം വീടിന്റെ ചുറ്റും ആളുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്, ദുഃഖം ഘനീഭവിച്ചിരിക്കുന്ന മുഖഭാവത്തോടെ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ 1-2 ദിവസം കഴിഞ്ഞപ്പോഴതാ ഒരു സംഘം ആളുകൾ ദൂരെ നിന്ന് ഇങ്ങനെ വരുന്ന വീടിനെ ലക്ഷ്യം വെച്ച്. മുന്നിൽ തന്നെ നമ്മളെ ആളുണ്ട്, മുമ്പിൽ തന്നെ യസീദ്. കൂട്ടുകാരെ, കുറെ ആളുകളൊക്കെ ഉണ്ട് വീട്ടിൽ ഒരുമിച്ച് കൂടി കാണുന്ന എന്തോ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് അല്പം സ്പീഡിൽ അങ്ങോട്ട് പോകാം. സ്പീഡ് തന്നെ വന്ന് വന്ന് നോക്കി മുറ്റത്തേക്ക് ഇങ്ങോട്ട് അടുക്കുമ്പോഴാണ് ഒരു കൂട്ടം മുആവിയ തങ്ങളെ സ്നേഹിക്കുന്ന യസീദിന്റെ ബാപ്പാന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ തന്നെ പറയാ, അങ്ങനത്തെ ഒരു കൂട്ടർ ഓടിച്ചെന്നിട്ട് യസീദിനെ രണ്ട് പാർശ്വങ്ങളിൽ കൈവച്ചിട്ടും കാല് പിടിച്ചിട്ടൊക്കെ പറയാൻ തുടങ്ങി, പ്രിയപ്പെട്ടവരെ, അങ്ങയുടെ ഉപ്പ ലോകത്തോട് യാത്ര ചോദിച്ചു. ആ വാർത്ത അങ്ങയെ അറിയിക്കാൻ വേണ്ടി പല ഭാഗത്തും ഞങ്ങൾ അങ്ങയെ അന്വേഷിച്ചു, അവസാനം നിരാശരായിട്ട് തിരിച്ചു പോരേണ്ടി വന്നു എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഒരാൾ കൊണ്ടുവന്നിട്ടൊരു എഴുത്ത് കയ്യിൽ കൊടുത്തു. സക്കറാത്തിൽ മൗത്തിന്റെ സമയത്ത് പ്രിയപ്പെട്ടവർ എഴുതിയ ആ എഴുത്ത് യസീദ് ഇങ്ങോട്ട് വാങ്ങി. എന്നിട്ടതൊന്ന് തുറന്ന്, സുഹൃത്തുക്കളൊക്കെ സമീപത്തുണ്ട്, നിരവധി സുഹൃത്തുക്കൾ കൂടെ വന്ന, അവിടുന്ന് യസീദ് കത്തിങ്ങനെ വായിക്ക, ഇഹലോകവാസം ഞാനിതാ വെടിയുന്ന.